തിരുവല്ലയിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള Mar Ivanios അനുസ്മരണ പദയാത്രയ്ക്ക് പുരാതന നായർ തറവാടായ വരിക്കാമണ്ണയിൽ കുടുംബവും മാടൂരിൽ വൈദ്യകലാനിധി ചാക്കോ വൈദ്യരുടെ കുടുംബവും സ്വീകരണം നൽകി. മാർ ഇവാനിയോസ് മെത്രാപ്പൊലീത്തയ്ക്ക് ഇരു കുടുംബങ്ങളുമായുള്ള സ്നേഹബന്ധത്തിന്റെ സ്മരണയിലായിരുന്നു പദയാത്രയ്ക്ക് സ്വീകരണം നൽകിയത്.
മലങ്കര കത്തോലിക്ക സഭയുടെ രൂപീകരണ കാലത്ത് മാർ ഇവാനിയോസ് മെത്രാപ്പോലിത്ത ശിഷ്യർക്കൊപ്പം തിരുവിതാംകൂർ രാജപ്രജാസഭാംഗവും പുരോഗമന നവോത്ഥാന മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്ത വൈദ്യൻ എൻ നാരായണ പണിക്കരുടെ അതിഥിയായാണ് വരിക്കണ്ണാമലയിൽ കുടുംബത്തിലെത്തിയത്. മലങ്കര കത്തോലിക്ക സഭയുടെ പ്രഥമ ആർച്ച് ബിഷപ്പ് ധന്യൻ മാർ ഇവാനിയോസുമായുള്ള സാഹോദര്യ ബന്ധത്തിന്റെ സ്മരണയിലാണ് പുല്ലാട്ടെ വരിക്കണ്ണാമല കുടുംബം അനുസ്മരണ പദയാത്രയ്ക്ക് സ്വീകരണമൊരുക്കിയത്. മാർ ഇവാനിയോസ് മെത്രാപ്പോലിത്തായുമായി സൗഹൃദം സൂക്ഷിച്ചിരുന്ന വരിക്കണ്ണാമലയിൽ കുടുംബവും മാടോലിൽ വൈദ്യകലാനിധി ചാക്കോ വൈദ്യരുടെ കുടുംബവും അനുസ്മരണ പദയാത്രയെ സ്വീകരിച്ചു. വൈദ്യൻ എൻ നാരായണ പണിക്കരുടെ പിൻതലമുറയിൽ നിന്ന് ലളിത ഗോപിനാഥും അനീഷ് വരിക്കണ്ണാമലയും ചേർന്നാണ് പദയാത്രയെ സ്വീകരിച്ചത്.
ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ആദ്യം പറ്റുന്നത് രണ്ട് വർഷം മുമ്പ് മലങ്കര കത്തോലിക്ക സഭയുടെ ബദനി ആശ്രമം വെണ്ണിക്കുളത്തിൻ്റെ നൂറാമത് വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായിട്ട് അവിടെ നടന്ന ചടങ്ങിലേക്ക് വൈദ്യനപ്പൂപ്പൻ്റെ ഇളയ മകളായ ലളിതാ ഗോപിനാഥ് അമ്മയെ അവിടേക്ക് ക്ഷണിച്ചിരുന്നു. കുർലോസ് തിരുമേനി ആ ചടങ്ങിൽ വെച്ച് വൈദ്യനപ്പൂപ്പൻ്റെ മകളെന്ന നിലയിൽ അമ്മയെ ആദരിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അവർ പഴയ ചരിത്ര രേഖകളൊക്കെ അവിടെ വായിച്ചു ആ ചടങ്ങിൽ വെച്ച്. അതേപോലെ വൈദ്യനപ്പൂപ്പനെക്കുറിച്ച് പുറത്തിറങ്ങിയൊരു ബുക്കുണ്ടായിരുന്നു, സ്മരണാഞ്ജലി. അപ്പോൾ അതിലും മാർ ഇവാനിയോസ് തിരുമേനി ഇവിടെ വന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ അതിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ വായിച്ചറിഞ്ഞതും മുതിർന്ന ആളുകളിൽ നിന്ന് മനസ്സിലാക്കിയതുമായ കാര്യങ്ങൾ വെച്ച് നൂറ് വർഷങ്ങൾക്കപ്പുറത്ത് തിരുമേനി സഭയുടെ രൂപീകരണ കാലഘട്ടത്തിൽ റാന്നിയിൽ നിന്ന് കടന്നു വരുമ്പോൾ, ശിഷ്യന്മാരുമൊത്ത് കടന്നു വരുമ്പോൾ ഇവിടേക്ക് വന്നു. ഇവിടെ വൈദ്യനപ്പൂപ്പനുമായി കാണുകയും വൈദ്യനപ്പൂപ്പനാണ് വെണ്ണിക്കുളത്ത് അദ്ദേഹത്തിന് താമസിക്കാനുള്ള, അദ്ദേഹത്തിന് ആതിഥ്യമരുളി തിരുമേനിക്കും ശിഷ്യന്മാർക്കും താമസിക്കാനുള്ള ക്രമീകരണം ചെയ്യുകയും പിന്നീട് സ്ഥലം വാങ്ങിച്ചു കൊടുത്തു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനെ തുടർന്ന് പുല്ലാട് എന്ന ആ സമീപ പ്രദേശത്തുള്ള ഉള്ളൂച്ചിറ ഭാഗത്തുള്ള തൊഴിലാളികളായിട്ടുള്ള ആളുകളെ അവിടേക്ക് മാടോല്യ വൈദ്യനോടൊപ്പം അവരെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ക്രമീകരിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയാണ് അദ്ദേഹവുമായിട്ടുള്ള ബന്ധം, വൈദ്യനപ്പൂപ്പനുമായി തിരുമേനിക്കുള്ള ബന്ധം ആരംഭിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
പുനരൈക്യപ്പെട്ട സഭയ്ക്ക് ഊടും പാവവും നൽകാൻ മാർ ഇവാനിയോസിന് കരുത്ത് പകർന്നവരിൽ ഒരാളായിരുന്നു വരിക്കണ്ണാമല വൈദ്യൻ. തിരുവിതാംകൂർ കൊട്ടാരത്തിലെ വൈദ്യനായിരുന്ന അദ്ദേഹവുമായുള്ള ബന്ധത്തിന്റെ പിൻബലത്തിലാണ് മെത്രാപ്പോലീത്ത തിരുവനന്തപുരത്തേക്ക് തന്റെ പ്രേഷിത പ്രവർത്തനത്തിന്റെ ആസ്ഥാനം മാറ്റിയതെന്നാണ് ചരിത്രം. മെത്രാപ്പോലീത്ത സഭയുടെ വളർച്ചയ്ക്ക് തുടക്കമിട്ട് കടന്നുവന്ന വഴികളിലൂടെ പദയാത്ര നീങ്ങുന്നത് ചരിത്ര സ്മരണകളുടെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. മെത്രാപ്പോലീത്ത ആദ്യകാലം താമസിച്ച് മുപ്പത്തേഴ് പേർക്ക് മാമോദീസ നൽകി സഭയിൽ ചേർത്ത പ്രദേശം കൂടിയാണിത്. മാർ ഇവാനിയോസ് മെത്രാപ്പോലീത്ത ആദ്യം സ്ഥാപിച്ച ദേവാലയങ്ങളിലൊന്നാണ് പുല്ലാട് സെന്റ് ആന്റണീസ് മലങ്കര കത്തോലിക്ക ഇടവക. തിരുവല്ലയിൽ നിന്നുമുള്ള പദയാത്ര ഇരവിപ്പേരൂർ, വെണ്ണിക്കുളം, പുല്ലാട്, ഇലന്തൂർ വഴി ക്രമീകരിക്കുന്നത് ഇത് ആദ്യമായാണ്. ആർച്ച് ബിഷപ്പ് ഡോക്ടർ തോമസ് മാർ കുറിലോസും പദയാത്രാംഗങ്ങളും ഇരു കുടുംബങ്ങളോടും നന്ദി അറിയിച്ചു. മദർ ജനറൽ ആർദ്ര എസ് ഐ സി അതിരൂപത മുഖ്യ വികാരി ജനറൽ റവറന്റ് ഡോക്ടർ ഐസക് പറപ്പള്ളിയിൽ, തോമസ് കൊടിനാട്ടുകുന്നേൽ കോർ എപ്പിസ്കോപ്പ, മേഖലാ വികാരി ഫാദർ ജോസഫ് പൊയ്കയിൽ, എം സി വൈ എം അതിരൂപത president Cyriac V John, father Cherian Kurisummoottil, Shaji Poocheril, Biju Vadakkal എന്നിവർ നേതൃത്വം നൽകി. Shekinah news, Thiruvananthapuram.